ചോദ്യങ്ങൾ ചോദിക്കുന്നവർ കുറ്റക്കാരാകുന്ന കാഴ്ചയാണ് കുറച്ചു ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീറ്റ് നെറ്റ് ചോദ്യപേപ്പറിനെ ചൊല്ലി വിദ്യാർത്ഥികൾ പൊതുമധ്യത്തിൽ ചോദ്യവുമായി എത്തിയപ്പോൾ അതിനെ അടിച്ചമർത്തി അതേ ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ചോദിച്ചപ്പോൾ രാഹുലിന്റെ ചോദ്യങ്ങൾ വെട്ടിത്തിരുത്തി. പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്നും പോലും നീക്കി. ഇതാണ് മോദി കാത്തുവെച്ച സർപ്രൈസ്. ചോദ്യം ചോദിക്കുന്നവന്റെ വാ തുന്നിക്കെട്ടുന്ന സംഘപരിവാർ തന്ത്രം. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ പ്രസംഗത്തിൽ നിന്നുമുള്ള ഹിന്ദു അഗ്നിവീർ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്നും നീക്കിയിരിക്കുകയാണ്. ബി ജെ പിക്കെതിരായും ആർ എസ് എസിന് എതിരായുമുള്ള പരാമർശങ്ങളും നീക്കി. പ്രതിപക്ഷം ജനങ്ങളുടെ ശബ്ദമാകണമെന്ന് പറഞ്ഞ അതേ സർക്കാരാണ് ഈ നീക്കലും മാറ്റലും നടത്തുന്നതെന്ന് കൂടി ഓർക്കണം. ഹിന്ദുക്കൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന പലരും തുടർച്ചയായി കള്ളങ്ങൾ പറയുകയും അഹിംസയുടെയും ആക്രമണത്തിന്റെയും മാർഗങ്ങൾ സ്വീകരിക്കുന്നു എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ഇതിനെതിരെ രാഹുൽ ഹിന്ദുക്കളെ അപമാനിച്ചു എന്ന മറുപടി നരേന്ദ്രമോദി നൽകിയിരുന്നു. രാഹുലിന്റെ പരാമർശം പരിശോധിക്കണമെന്ന് ആഭ്യന്തരമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയുമടക്കം സ്പീക്കറോട് പിന്നീട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സഭാരേഖകളിൽ നിന്നും പരാമർശം നീക്കിയതും. ഇവ കൂടാതെ B J P, R S S എന്നിവർക്കെതിരായി പരാമർശങ്ങളും നീക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയിൽ ഇന്ന് മറുപടി പറയാനിരിക്കുകയാണ് പരാമർശങ്ങൾ നീക്കിയതും. കനത്ത ആക്രമണമായിരുന്നു രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം മോദിക്കെതിരെ ലോക്സഭയിൽ അഴിച്ചുവിട്ടത്. വിദ്വേഷവും വെറുപ്പും തെറ്റുകൾ പ്രചരിപ്പിക്കുന്നതും അല്ല ഹിന്ദുത്വം എന്ന് പറഞ്ഞുകൊണ്ട് ലോക്സഭയിൽ രാഹുൽ ശിവന്റെ ചിത്രം ഉയർത്തുകയായിരുന്നു. ബി ജെ പി ഇക്കാര്യങ്ങൾ മാത്രമാണ് പ്രചരിപ്പിക്കുന്നതെന്നും രാഹുൽ കടന്നാക്രമിച്ചു. ധൈര്യത്തെക്കുറിച്ചാണ് എല്ലാ മതത്തിലും പരാമർശിക്കുന്നത്. ഭയരഹിതനായിരിക്കണം എന്നാണ് സിഖിസത്തിലും ഇസ്ലാമിസത്തിലും പറയുന്നതെന്നും രാഹുൽ പരാമർശിച്ചു. എന്നാൽ ശിവന്റെ ചിത്രം ഉയർത്തിയത് സ്പീക്കർ ഓം ബിർള എതിർത്തു. പ്ലക്കാർഡുകൾ ഉയർത്തുന്നത് റൂൾസിന് എതിരാണെന്ന് സ്പീക്കർ പറഞ്ഞു. ഭരണഘടനയ്ക്കെതിരെ നിരന്തരം ആസൂത്രിതമായ ആക്രമണം നടത്തുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഭരണഘടന ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ചെറുത്തു നിൽക്കുന്ന വ്യക്തികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആസൂത്രിതമായ ആക്രമണം നടന്നിട്ടുണ്ട്. ഞങ്ങളിൽ പലരും ആക്രമിക്കപ്പെട്ടു. ചില നേതാക്കൾ ഇപ്പോഴും ജയിലിലാണ്. അധികാരത്തിന്റെയും സമ്പത്തിന്റെയും വികേന്ദ്രീകരണത്തിന്റെയും എതിർത്തവരും ദരിദ്രരും ദളിതരും ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെട്ടു. അധികാരത്തിന്റെയും സമ്പത്തിന്റെയും വികേന്ദ്രീകരണത്തെ എതിർത്തവരും ദരിദ്രരും ദളിതരും ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നൽകിയ സർക്കാർ ഉത്തരവിൽ ഞാനും ആക്രമിക്കപ്പെട്ടു എന്ന് രാഹുൽ എടുത്തു പറഞ്ഞു. അതിലേറ്റവും ആസ്വാദ്യകരമായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അൻപത്തി അഞ്ച് മണിക്കൂർ ചോദ്യം ചെയ്യൽ ആയിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചിരുന്നു.
എന്നാൽ രാഹുൽ ഗാന്ധി രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളെയും അപമാനിച്ചു എന്നും ഹിന്ദുക്കൾ ആക്രമണകാരികളാണെന്ന പരാമർശം ഗുരുതരമാണെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി. രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തുടക്കത്തിലെ തന്നെ ജനങ്ങളുടെ ശബ്ദമായ പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തെ ഇല്ലാതാക്കുവാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. അങ്ങനെ നോക്കുമ്പോൾ ഇതിനെ ജനാധിപത്യ ഭരണം എന്നല്ല വിളിക്കേണ്ടത്, മോദി പത്യഭരണം എന്നാണ്.